സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് കാഫിർ പോസ്റ്റ് വിവാദം ഉൾപ്പെടെ ചർച്ചയാകും. പോസ്റ്റ് വിവാദത്തിലെ പ്രതികരണങ്ങളിൽ മുതിർന്ന നേതാക്കൾക്ക് ജാഗ്രത കുറവുണ്ടായി എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതേസമയം ഇടത് അനുഭാവമുള്ള സൈബർ ഗ്രൂപ്പുകൾ പാർട്ടിക്ക് ബാധ്യതയാകുന്നു എന്ന വിമർശനവും ഉയരുന്നുണ്ട്. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ഒരിക്കൽ കൂടി ചേരുകയാണ്. പ്രശാന്ത്, ഏറെ വിവാദമായൊരു വിഷയം തന്നെയായിരുന്നു ഈ കാഫിർ പോസ്റ്റ് വിവാദം. ഇപ്പോൾ പോലീസ് പാർട്ടിക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു, വലിയ സ്വാധീനം പോലീസിൽ ചെലുത്തുന്നു എന്ന തരത്തിലുള്ള ആരോപണം ഉന്നയിച്ച് UDF പ്രതിഷേധിക്കാൻ ഒരുങ്ങുന്ന ഒരു അവസരത്തിൽ തന്നെയാണ് ഇപ്പോൾ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത്. വിവരങ്ങൾ.
ശ്രീജ, നമുക്കറിയാം വടകര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് കാഫിർ പോസ്റ്റ് വിവാദം ഉണ്ടാകുന്നത്. ആ വിവാദത്തിന് ശേഷം പിന്നീട് വലിയ രീതിയിൽ ആ വിവാദം ഉണ്ടാകുന്നത് ഷാഫി പറമ്പിലിനെ ദീനിയായ മുസ്ലിമായും KK ശൈലജയെ കാഫിറായും ചിത്രീകരിച്ചുള്ള ഒരു പോസ്റ്റ് വരുന്നു. ആ പോസ്റ്റ് സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നു. പിന്നീട് അത് നിലവിൽ ആധികാരികത ഇല്ലാത്ത സൈബർ ഇടങ്ങളിൽ തന്നെയായിരുന്നു. പക്ഷേ അത് പിന്നീട് ആധികാരികത വരുന്നത് CPM-ന്റെ മുൻ MLA-യും ഒപ്പം തന്നെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ P മോഹന്റെ ഭാര്യയുമായ KK Lathika ഇത് സംബന്ധിച്ച ഒരു പോസ്റ്റ്, ആ പോസ്റ്റ് ഷെയർ ചെയ്യുന്നതോടുകൂടി തന്നെയാണ് ഇതിന് ഒരു ആധികാരികത വരികയും അതൊരു വിവാദത്തിലേക്ക് എത്തുകയും ചെയ്തു. ആ സമയത്ത് തന്നെ UDF-ന്റെ ഭാഗത്ത് നിന്ന് ചില പരാതികൾ നൽകുകയും ചെയ്തു. MSF നേതാവ് മുഹമ്മദ് കാസിമിന്റെ അക്കൗണ്ടിൽ നിന്നാണ് ഇത് വന്നതെന്നായിരുന്നു ആരോപണം. അങ്ങനെ കാസിം ആ സമയത്ത് തന്നെ ഈ ഫോൺ അടക്കം കോഴിക്കോട് പോലീസിന് കൈമാറുന്നു. തനിക്കിതിൽ പങ്കില്ല എന്ന് വ്യക്തമാക്കുന്നു. തുടർന്നുള്ള അന്വേഷണം, ആ ചർച്ച വലിയ രീതിയിൽ തന്നെ രാഷ്ട്രീയ വിവാദമായി ഉയരുകയും ചെയ്തു. അതായത് വർഗീയ താല്പര്യം വെച്ചുള്ള നീക്കങ്ങൾ ഇടത് വലത് കേന്ദ്രങ്ങളിൽ നടക്കുന്നു എന്നുള്ളതായിരുന്നു ഇടതുപക്ഷത്തിന്റെ ആരോപണം. അതിനുശേഷം പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നു. പിന്നീടുള്ള അന്വേഷണത്തിലാണ് ഇടത് സൈബർ ഇടങ്ങളിൽ തന്നെയാണ് ഇത്തരത്തിൽ പോസ്റ്റ് തുടക്കമാകുന്നത്. അതായത് അമ്പാടി മുക്ക് സഖാക്കൾ, ഒപ്പം തന്നെ പോരാളി ഷാജി തുടങ്ങിയ ഇടത് അനുഭാവമുള്ള സൈബർ സംവിധാനങ്ങളിൽ തന്നെയാണ് ഇത്തരം പോസ്റ്റുകൾ വന്നതെന്ന് പോലീസ് കണ്ടെത്തുകയാണ് ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട CPM അനുഭാവി കൂടിയായ CPM-ന്റെ പ്രവർത്തകൻ കൂടിയായ റിബേഷിനെ പോലീസ് റിബേഷിന്റെ അടക്കം മൊബൈലുകൾ പരിശോധിക്കുന്നതിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോഴും CPM-നെ തള്ളിപ്പറയുന്നു സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ രാഷ്ട്രീയമായി തന്നെ CPM-ന് അത് വലിയ തിരിച്ചടിയായി എന്നുള്ളതാണ്. ആ തെരഞ്ഞെടുപ്പിലാണെങ്കിലും അതിനുശേഷമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലാണെങ്കിലും സമാനമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് CPM-ന്റെ ഒരു മുതിർന്ന നേതാവിന്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന കമ്മിറ്റി അംഗമാണ് KK Lathika. ആ ഒരു സാഹചര്യത്തിൽ അത്തരത്തിലൊരു നേതാവ് ആ പോസ്റ്റ് ഷെയർ ചെയ്തത് എന്താധികാരികതയുടെ പേരിലാണ് എന്നുള്ളതാണ് പ്രധാനമായും പ്രതിപക്ഷ നേതാവ് അടക്കം ചോദ്യമായി ഉന്നയിച്ചത്. ആ ഒരു സാഹചര്യത്തിൽ മാത്രമല്ല, പാലക്കാട് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വീണ്ടും സമാനമായ രീതിയിലുള്ള ഇത്തരം നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത UDF കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടി രാഷ്ട്രീയമായി UDF മുന്നോട്ട് പോകുന്നു. മറുവശത്ത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ശക്തമാക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ, അതായത് റിബേഷുമായി ബന്ധപ്പെട്ട അടക്കം ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്ന് വ്യക്തമാക്കി, അല്ലെങ്കിൽ CPM cyber ഇടങ്ങളിൽ തന്നെയാണ് ഈ പോസ്റ്റ് വന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വന്ന പശ്ചാത്തലത്തിലാണ് നമുക്കറിയാം കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവി അടക്കം മാറ്റുന്ന, റൂറൽ മേധാവി അടക്കം മാറ്റുന്ന സാഹചര്യം ഉണ്ടാകുന്നു. സ്വാഭാവികമായും സർക്കാർ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തി എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും ഇക്കാര്യത്തിൽ CPM-ന് എന്തൊക്കെയോ ഒളിക്കാനെന്നുള്ള ചർച്ചകൾ സജീവമാകുകയൊക്കെ ചെയ്തിരുന്നു. അതിനിടയിലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് സാധാരണ ചേരുന്ന പോലെ വെള്ളിയാഴ്ച യോഗം ചേരുന്നതാണെങ്കിലും പ്രധാന അജണ്ട കാഫിർ ആയിരിക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കാരണം പ്രധാനമായും ഈ പോസ്റ്റ് വന്നത് സൈബർ ഇടങ്ങളിൽ തന്നെയാണ്. ഇടത് സൈബർ ഇടങ്ങൾ നേരത്തെ തന്നെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ചില നേതാക്കൾ വ്യക്തമാക്കിയിരുന്നത് ഇടത് സൈബർ ഇടങ്ങൾ CPM-ന് തലവേദന ഉണ്ടാക്കുന്നു, ബാധ്യതയാകുന്നു എന്നുള്ളതാണ്. അത് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണമെന്നൊരു ആവശ്യം ശക്തമാണ്. സ്വാഭാവികമായും ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ആ ആവശ്യം കുറെ കൂടി ശക്തമായി തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉന്നയിക്കും. പ്രത്യേകിച്ച് കെ കെ ശൈലജ അടക്ക സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജ അടക്കമുള്ള ആളുകൾ, കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ് ശൈലജ അടക്കമുള്ള ആളുകൾ സ്വാഭാവികമായും ഈ വിമർശനം ഇത്തരത്തിൽ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ആദ്യം ആരാണ് ഇത്തരത്തിലുള്ള പോസ്റ്റ് മുന്നോട്ട് വെച്ചത്, അതിന്റെ കൃത്യമായ ആളുകളെ കണ്ടെത്തണമെന്നൊരു ആവശ്യം കെ കെ ശൈലജ മുന്നോട്ട് വെക്കുന്നു. മാത്രമല്ല കെ കെ ലതിക അടക്കമുള്ള ആളുകൾ ഇത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചത് ശരിയല്ല എന്ന്.
ശരി പ്രശാന്ത്, സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. കാഫിർ പോസ്റ്റ് വിവാദം ഉൾപ്പെടെ ചർച്ചയാകും. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു കെ കെ പ്രശാന്ത്.